കലാലോകത്തു നിന്നും മറ്റൊരു ദുഃഖവാർത്ത കൂടി. തികച്ചും അപ്രതീക്ഷിതമായ ഒരു അകാല വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ആരാധകരുടെ ഏറെ പ്രിയപ്പെട്ട മിമിക്രി കലാകാരന്റെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. താരത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രണാമം അർപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത മിമിക്രി കലാകാരൻ ജയേഷ് പുല്ലാടാണ് അന്തരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചായിരുന്നു താരത്തിന്റെ അന്ത്യം. ഫ്ലവേഴ്സ് കോമഡി ഉത്സവം കുടുംബാംഗവും കോമഡി ഉത്സവം വൈറൽ താരവുമാണ് ജയേഷ് പുല്ലാട്. ചലച്ചിത്ര താരങ്ങളായ ജോജു ജോർജ്, ബിജു മേനോൻ, ഷമ്മി തിലകൻ എന്നീ താരങ്ങളുടെ ശബ്ദം അനുകരിച്ചാണ് ജയേഷ് കലാരംഗത്ത് ഏറെ ശ്രദ്ധേയനായിട്ടുള്ളത്. വിവിധ സ്റ്റേജ് ഷോകളിലും താരം നിറസാന്നിധ്യം അറിയിച്ചിരുന്നു. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ വിയോഗം കലാലോകത്തെയും ആരാധകരെയും തീരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താവിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.